സുജയുമായ കാറ് യാത്ര പുറപ്പെടുന്നു. നേരെ വീട്ടിലേക്കാണ്, തേവലക്കരയിലെ വീട്ടിലേക്കാണ്. ഏറെക്കുറെ ഒരു നാല് മണിക്കൂർ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ആ യാത്ര. നെടുമ്പാശ്ശേരിയിൽ നിന്നും തേവലക്കരയിലേക്കുള്ള യാത്രയാണ്. മിഥുൻ്റെ വീട് മിഥുൻ്റെ വീട് രണ്ടുപേരെ നിലവിൽ കാത്തിരിക്കുന്നുണ്ട്. ഒന്ന്, മിഥുൻ്റെ ചേതനയറ്റ ശരീരം ഈ സ്കൂളിലെ പൊതുദർശനത്തിന് ശേഷം അങ്ങോട്ടേക്ക് കൊണ്ടുവരും. പിന്നെ ആ വീട് കാത്തിരിക്കുന്നത് സുജയ്ക്ക് വേണ്ടിയാണ്. ആ കുടുംബത്തിൻ്റെ പ്രാരാബ്ധം മുഴുവൻ തോളിലേറ്റി അഞ്ചു മാസങ്ങൾക്ക് മുമ്പാണ് കുവൈത്തിലേക്ക് സുജ പറന്നത്. ഇങ്ങനെ ഒരു മടക്കയാത്രയായിരുന്നില്ല, ആദ്യത്തെ മടക്കവര മടക്കയാത്രയാണ്. ഗൾഫിലേക്ക് പോയി ആദ്യത്തെ വരവാണ്. ഇങ്ങനെ ഒരു വരവല്ല സ്വാഭാവികമായും ആ അമ്മ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. രണ്ട് മക്കൾ പുറത്ത് കാത്തു നിൽക്കേണ്ടതായിരുന്നു, പക്ഷെ ഒരാളേ ഉള്ളൂ. ഒരാൾ സുജ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ചേതനയറ്റ ശരീരമായി വീട്ടിലെത്തിയിട്ടുണ്ടാവണം. അങ്ങനെ രണ്ടു പേർക്കായി തേവലക്കരയിലെ വീട് കാത്തിരിക്കുകയാണ്. അവിടേക്കാണിപ്പോൾ സുജ പോകുന്നത്. നാല് മണിക്കൂർ നോർമലി യാത്രയുണ്ട്. ഏകദേശം ഒന്നരയോടുകൂടി അവർ അവിടെ എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോഴേക്കും ഏകദേശം പത്ത് മണിയോടുകൂടി താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് മിഥുൻ്റെ മൃതദേഹം ഈ തേവലക്കരയിലെ ബോയ്സ് ഹൈസ്കൂളിലേക്ക് കൊണ്ടുപോകും. അവിടെ പൊതുദർശനം അവിടെ പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങളെല്ലാം നേരത്തെ തന്നെ ഏർപ്പെടുത്തിയിരുന്നു. ഇനിയിപ്പോൾ നടക്കാനുള്ളത് സ്കൂളിലെ പൊതുദർശനം, പിന്നീട് പൊതുദർശനം കഴിഞ്ഞ് മിഥുൻ്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകും. വീട്ടിൽ വൈകുന്നേരം വീട്ടുവളപ്പിൽ തന്നെയാണ് മൃതദേഹം സംസ്കരിക്കുന്നത്. നേരത്തെ അമ്മയോടുമായി സംസാരിച്ചതിന് തുടർന്നാണ് അമ്മ എത്തിയതിന് ശേഷം മൃതദേഹം സംസ്കരിക്കാം എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസമാണ് സുജയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഈ മരണവിവരം അല്ലെങ്കിൽ മിഥുൻ്റെ മരണം നടക്കുമ്പോൾ സുജ തുർക്കിയിലായിരുന്നു. കുവൈത്തിൽ വീട്ടുജോലിയാണ് സുജയ്ക്ക്. അവിടെ ആ വീട്ടുകാരോടൊപ്പം, വീട്ടുകാർ തുർക്കിയിലേക്ക് വിനോദയാത്ര പോയപ്പോൾ അവരോടൊപ്പം പോയതാണ്. ഈ തുർക്കിയിൽ ആ നിൽക്കുന്ന സമയത്താണ് മരണ വിവരം അറിയുന്നതും. ആ കുടുംബവുമായി കുവൈത്തിലെ കുവൈത്തി കുടുംബവുമായി സംസാരിക്കുന്നു. അവർ ഉടൻ തന്നെ പോകാൻ അനുമതി നൽകുന്നു. നേരെ കുവൈത്തിലെത്തിയവർ ഇൻഡിഗോ വിമാനത്തിൽ ഇന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് എത്തുന്നു. ഇനി കാർ മാർഗം വീട്ടിലേക്ക്.
ചേച്ചി ചവിട്ടാതെന്ന്.
വഴി വഴി കൊടുക്ക. അവര് പോട്ടെ, അവർക്ക് വഴി കൊടുക്ക്, അവര് പോട്ടെ, വഴി കൊടുക്ക് പ്ലീസ്. നീങ്ങി നിന്ന് നിങ്ങൾ വാ വാ വാ.
ഇച്ചിരി വഴിതാ വഴിതാ.
ചേച്ചി കേറ്.
ഡോറ് ഇങ്ങനെ തട്ടല്ലേ.
വര വര പോലെ ദാണ്ട് ഇപ്പൊ വരുന്നത്. മഞ്ഞ മഞ്ഞ നോക്കട്ടെ.
ബാക്കിലോട്ട് പോകും.
ചേച്ചി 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 ചവിട്ടാതെന്ന്.
വഴി വഴി കൊടുക്ക. അവര് പോട്ടെ, അവർക്ക് വഴി കൊടുക്ക്, അവര് പോട്ടെ, വഴി കൊടുക്ക് പ്ലീസ്.
അണ്ണം പിടിച്ചോളാം, മാമൻ പിടിച്ചോളാം.
നീങ്ങി നിന്ന് നിങ്ങൾ വാ വാ വാ.
ഇച്ചിരി വഴിതാ വഴിതാ.
ചേച്ചി കേറ്.
ഡോറ് ഇങ്ങനെ തട്ടല്ലേ.
വര വര പോലെ ദാണ്ട് ഇപ്പൊ വരുന്നത്. മഞ്ഞ മഞ്ഞ നോക്കട്ടെ.
മിഥുന് കണ്ണീരോടെ വിട നൽകുകയാണ് കേരളം. മിഥുന്റെ അമ്മ സുജ നാട്ടിലെത്തിയിരിക്കുന്നു. വൈകുന്നേരം സംസ്കാര ചടങ്ങുകൾ. ഇപ്പോൾ മിഥുന്റെ മൃതദേഹമുള്ളത് താലൂക്ക് ആശുപത്രി, ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലാണ്. അവിടെ നിന്ന് അല്പസമയത്തിനകം മിഥുൻ പഠിച്ച തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലേക്ക് കൊണ്ടുപോകും. അവിടെ